പേരാമ്പ്ര സംഘർഷത്തിൽ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ 6 യുഡിഎഫ് പ്രവർത്തകർ അറസ്റ്റിൽ. ഇന്ന് രാവിലെ വീട്ടിലെത്തിയാണ് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ സിപിഐഎമ്മിന്റെ ഏജന്റായി പോലീസ് മാറിയെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Perambra സംഘർഷത്തിൽ പോലീസിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ 6 യുഡിഎഫ് പ്രവർത്തകർ അറസ്റ്റിൽ. പ്രവർത്തകരായ സജീർ ചെറുവണ്ണൂർ, അരുൺ മൊയ്യോട്ട്, നസീർ വള്ളിയൂർ, കൃഷ്ണനുണ്ണി വേളം, മുസ്തഫ മിദ്ലാജ്, റഷീദ് വല്യക്കോട് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. സംഘർഷ സമയത്ത് പോലീസിനു നേരെ യുഡിഎഫ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന എൽഡിഎഫ് ആരോപണത്തിന്മേൽ പേരാമ്പ്ര പോലീസ് അന്വേഷണം ആരംഭിക്കുകയും കേസെടുക്കുകയും ചെയ്തിരുന്നു. ജീവന് അപായം വരുത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞതെന്നും പോലീസുകാർക്കിടയിൽ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചുമെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും യുഡിഎഫ് പ്രവർത്തകർ പോലീസിനു നേരെ കുപ്പിയെറിയുന്നത് സ്ഥിരീകരിക്കാനായതായി പോലീസ് പറഞ്ഞു. വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതെന്നും സിപിഐഎമ്മിന്റെ ഏജന്റായിട്ടാണ് പോലീസ് പ്രവർത്തിക്കുന്നതെന്നും യൂത്ത് കോൺഗ്രസ് നേതാവ് വി.പി. ദുൽകിഫിൽ പറഞ്ഞു.
സജീവ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും പ്രവർത്തകന്മാരെ സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ചാൽ വരുന്ന ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്തതിനോട് ഒരു കാരണവശാലും യൂത്ത് കോൺഗ്രസിന് അംഗീകരിക്കാൻ സാധിക്കില്ല. അത് മാത്രമല്ല, ആ സംഭവ സ്ഥലത്ത് ഇല്ലാത്ത ആളുകളെ പോലും പോലീസ് അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ പോലീസ് സിപിഎമ്മിന് വേണ്ടി കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എഴുതി കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് രണ്ടുപേർ ആ സംഭവ സ്ഥലത്ത് ഇല്ലാത്തവർ ഇതിൽ കുടുങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഞങ്ങളോട് നേരിട്ട് നേരിടാൻ ശേഷിയില്ലാത്ത സിപിഎം ഇപ്പോൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നേരിടുന്ന സ്ഥിതിവിശേഷമാണ് പേരാമ്പ്രയിലും കോഴിക്കോടുമുള്ളത്. അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഐക്യജനാധിപത്യ മുന്നണി, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ കാണുന്നത്. കൂടാതെ ഇന്ന് രാവിലെ സജീർ എന്ന് പറയുന്ന പയ്യൻ ഷാഫി പറമ്പിലിന്റെ കൂടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പരിക്കേറ്റ് അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഒരു പ്രവർത്തകനാണ്. ആ പ്രവർത്തകനെയാണ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തത്. ആ പയ്യനോട് ഇവിടെയുള്ള ഡിവൈഎസ്പി പറഞ്ഞത്, നീ ഷാഫിയുടെ ആളാണ്, MDMA ഉപയോഗിച്ചാണ് നീ ആക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ്. അവന്റെ പരാതി അവിടെ എസ്എച്ച്ഒന്റെ അടുത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പോലീസിനോട് പറയാനുള്ളത്, ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, MDMA ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് നടത്തി അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം മുതിർന്ന ഒരു ഡിവൈഎസ്പി ആണ് ആ തരത്തിലുള്ള സമീപനം സ്വീകരിച്ചത്. ഞങ്ങൾക്ക് പരാതിയുണ്ട്. ആ പരാതി അവിടെ കൃത്യമായി എഴുതി കൊടുത്തിട്ടുണ്ട്. ആ എഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ റിപ്പോർട്ട് എടുത്ത് ആ MDMA ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ട ബാധ്യത പോലീസിനാണ്. ഇങ്ങനെ CPM പറയുന്ന കള്ളപ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങൾക്കും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തു പോകുന്നതെങ്കിൽ ഞങ്ങൾ കൃത്യമായി കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഭരണമൊന്നും വേണ്ട പോലീസിനെ കൈകാര്യം ചെയ്യാനെന്നുള്ളതാണ്. ഈ പേരാമ്പ്ര പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വെളിപ്പെടുത്തുകൾ വരും കാലങ്ങളിൽ ഉണ്ടാകും എന്നൊക്കെ തർക്കവുമില്ല. വിവരാവകാശ രേഖ പ്രകാരം വളരെ ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന പല സമീപനങ്ങളും പേരാമ്പ്ര പോലീസ് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് വിവരങ്ങൾ ഞങ്ങളെ കയ്യിലുണ്ട്. അത് ഞങ്ങൾ പുറത്തുവിടും. ഈ പോലീസ് CPM എന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു ഏജന്റിന്റെ പണിയാണ് ഇവിടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നതെന്നാണ് പ്രാഥമികമായി സൂചിപ്പിക്കാനുള്ളത്.
സംഭവത്തിൽ അറസ്റ്റിലായവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.